കനത്ത ചൂട് കാലാവസ്ഥയ്ക്ക് മാറ്റമറിയിച്ചുകൊണ്ട് അധികം വൈകാതെ യു എ ഇയുടെ ആകാശത്ത് സുഹൈൽ നക്ഷത്രം പ്രത്യക്ഷപ്പെടാനിരിക്കുകയാണ്. പരമ്പരാഗതമായി അറബ് സമൂഹം കാലാവസ്ഥാ മാറ്റത്തിന്റെ ചിഹ്നമായാണ് സുഹൈൽ നക്ഷത്രം ഉദിക്കുന്നതിനെ നോക്കിക്കാണുന്നത്. സുഹൈൽ ഉദിക്കുന്നതോടെ രാത്രികാലങ്ങളിലെ ചൂടാണ് ആദ്യഘട്ടത്തിൽ കുറഞ്ഞു തുടങ്ങുക. പിന്നീട് പതിയെ കാലാവസ്ഥ ശൈത്യത്തിന് വഴിമാറും. ഓഗസ്റ്റ് ഇരുപത്തിനാലിന് സുഹൈൽ പ്രത്യക്ഷപ്പെടുമെന്ന് Emirates Astronomical Society chairman Ibrahim Al Jarwan തന്നെയാണ് അറിയിച്ചത്. സുഹൈൽ പ്രത്യക്ഷപ്പെട്ട ശേഷം മേഖലയിൽ ഏകദേശം നാൽപ്പത് ദിവസത്തേക്ക് സുഫിരിയ എന്നറിയപ്പെടുന്ന കാലാവസ്ഥയാണ് അനുഭവപ്പെടുക. തീവ്രമായ വേനൽക്കാലത്തിനും ശൈത്യകാലത്തിനും ഇടയിലുള്ള കാലമാണിത്. പിന്നീട് ഒക്ടോബർ പകുതി മുതൽ കാലാവസ്ഥ ക്രമേണ സ്ഥിരത കൈവരിക്കും. സുഹൈലിന്റെ ഉദയത്തിന് നൂറ് ദിവസങ്ങൾക്ക് ശേഷമാണ് ശൈത്യകാലം ആരംഭിക്കുന്നത്. ഇത് പ്രത്യേകിച്ച് ഒമാനിലെയും യു എ ഇയിലെയും ഹജർ പർവ്വതനിരകളുടെ കിഴക്കൻ ചെരുവുകളിൽ ചെറിയ മഴയ്ക്ക് കാരണമാകാറുണ്ട്. യമനിലെ നക്ഷത്രം എന്നറിയപ്പെടുന്ന സുഹൈലിന് അറബ് പാരമ്പര്യത്തിൽ സുപ്രധാനമായ സ്ഥാനമാണുള്ളത്.